ഹേ. മിണ്ടാപ്രാണികളോട് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. വെറുതെ എന്നെ കൊണ്ട് തെറി വിളിപ്പിച്ചിട്ടും കാര്യമില്ല. നീയൊന്നും ഗുണം പിടിക്കാൻ പോകുന്നില്ല. ആ ഗുണം പിടിക്കാത്തതിന്റെ തെളിവാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അണ്ണാക്കിലോട്ട് തെളി തരുന്നത്. അതിനു മുൻപ് ഞാനൊരു കാര്യം പറയാം. ഇപ്പം സമയം 2 മണി, കൃത്യം പറയാൻ ഇനിയിപ്പം പാടാം. ഈ 2 മണി സമയത്ത് ഞാൻ എഴുന്നേറ്റിരുന്ന് ഈ വീഡിയോ ചെയ്ത്, അതിനുശേഷം ഇത് എഡിറ്റ് ചെയ്ത്, പിന്നെ റെൻഡറിങ് ചെയ്ത്, പിന്നെ അത് അപ്ലോഡ് ചെയ്ത് നിന്റെ അണ്ണാക്കിലോട്ട് തള്ളിത്തരുന്ന ഉടനെ കാണാൻ വരുന്ന തെണ്ടികൾ ഒന്നി നിനക്കത് ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടെന്ന് പറയണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയണം, രണ്ട് തെറി വിളിക്കാൻ തോന്നിയാൽ രണ്ട് തെറി വിളിക്കണം, എന്തെങ്കിലും ഒക്കെ ഒന്ന് ചെയ്യാൻ തോന്നണം. അതെങ്ങനാ? വല്ലവന്റെ വയറ്റിലെ തീട്ടം കൈയിട്ട് വാരി തിന്ന് ശീലിച്ച നീയൊക്കെ എങ്ങനെ റിയാക്ട് ചെയ്യാനാ? മലരുകളെ, ഞാൻ ഇന്ന് വരെ ഈ ചാനലില് ഇപ്പം 58.8 സബ്സ്ക്രൈബർ, ഏകദേശം 59,000-ത്തിനടുത്ത്, അല്ലെ പോട്ടെ 60,000-ത്തിനടുത്ത് സബ്സ്ക്രൈബർമാരുണ്ട് ഈ ചാനലിന്. ഇന്ന് വരെ ഒരൊറ്റ മലരനോട് പോലും അതിനകത്ത് എന്റെ ഫ്രണ്ട്സ് എന്നോ അല്ലെങ്കിൽ വാട്സാപ്പ് സുഹൃത്തുക്കളെന്നോ ഫേസ്ബുക്ക് സുഹൃത്തുക്കളെന്നോ പറഞ്ഞിട്ട് ഒരൊറ്റ മലരനോടും ഞാൻ പറഞ്ഞിട്ടില്ല, വാടാ വന്ന് എന്റെ ചാനലൊന്ന് കൊണപ്പിച്ചിട്ട് പോകും എന്ന്. ഒരുത്തനെ ഞാൻ ക്ഷണിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോയിൽ 5100-ന് മേളിലും കണ്ട് വീഡിയോ കിടപ്പുണ്ട്. അത് മുഴുവൻ പരിശോധിച്ചാൽ അറിയാം. വേണേ വന്ന് തള്ളിയിട്ട് മൂഞ്ചിട്ട് പോകുന്നാ ഞാൻ പറയുന്നത്. എന്നിട്ട് എന്നെ ഞെട്ടിച്ചൊരു സംഭവം, കഴിഞ്ഞ ദിവസത്തെ എന്റെ ഒരു വീഡിയോയിൽ ഇതുവരെയും കണ്ട് 690 പേരെ കണ്ടത് കണ്ട് ഒരൊറ്റ മലരൻ ആ ലൈക്ക് ബട്ടണിലൊന്നും ഞെക്കി കാണിച്ചില്ല. എന്തിനാടാ തെറി വിളിപ്പിക്കുന്നേ? നിന്നെയൊക്കെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുന്ന, വന്ന് ഞാൻ തൂറി വെക്കുന്നത് വാരി നക്കിയിട്ട് പോന്നു. ഞാൻ തൂറി വെക്കുന്നതിന് ആസ്വാദനം ഉള്ളത് കൊണ്ടാണ് നീ വാരി നക്കാൻ വരുന്നത്. എന്നിട്ട് നിന്റെയൊക്കെ മനസ്സിന്റെ വൈകൃതമാണ്. നീയൊക്കെ കരുതുന്നുണ്ടാകും അതല്ലോ അന്നെന്തേലും തള്ളിയിട്ട് പോയാല് എനിക്ക് വല്ല ഗുണം ഉണ്ടായാലോ എന്ന്. ആ ഒരൊറ്റ മനസ്സിന്റെ ബലം കൊണ്ടാണ് തെറി പറയുന്നില്ല. പറഞ്ഞാലും നീയൊന്നും ഗുണം പിടിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് നീയൊക്കെ ഈ ചാനലിൽ വന്ന് എന്റെ തീട്ടം നക്കി വാരി തിന്നിട്ട് പോകുന്നത്. ഉളുപ്പുണ്ടൂടെ? എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് ഭൂമിക്ക് ഭാരമായിട്ട്? എന്നെ ഇവിടെ പഠിപ്പിക്കാൻ വരുന്ന ഒരുപാട് ലവന്മാരും ലവളുമാരും ഉണ്ട്. ഇന്നലെ ഒരു ലവള് വന്നിട്ട് പറഞ്ഞേക്കുന്നു, ഞാൻ കർണാടകയിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ ജീവിതം പണ്ടാരം അടങ്ങുമെന്ന് പറഞ്ഞെന്നെ. അത് പെണ്ണാണെങ്കിൽ വ്യഭിചരിക്കാൻ പോകും, ആണാണെങ്കിൽ മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് പോകും. അതൊരു യാഥാർത്ഥ്യമാണ്. തെളിവുകൾ എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഓപ്പണായിട്ട് വിളിച്ചു പറഞ്ഞത്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ. പക്ഷേ അതിനകത്ത് ആ ഷോർട്ട് വീഡിയോ ആണ്, അതിനകത്ത് ആയിരക്കണക്കിന് ആൾക്കാർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. 2 ലക്ഷത്തിന് മേളിലും കണ്ട ആൾക്കാർ ഇപ്പം അത് കണ്ടു കഴിഞ്ഞു. ആകെ വന്നത് 17 18 കമന്റാ. ഞാൻ ആ കമന്റ് ഇട്ട് അവളുമാരെ തിരക്കിന്ന് പോയി. പോയപ്പോ എന്തുവാ, കർണാടകയിലൊക്കെ നഴ്സിംഗ് കോളേജുകളും മറ്റേതൊക്കെ നടത്തുന്ന കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന അവളുമാരാ ഇതിനകത്ത് കയറി കമന്റ് ഇട്ടേക്കുന്നത്. കർണാടകയിൽ പോയി കുളിക്കാൻ പോയി കഴിഞ്ഞാൽ എന്താ ദോഷമെന്നാ എന്നോട് ചോദിച്ചത്. പക്ഷെ അതിനൊക്കെ ഉപരിയായിട്ട് ഒരുത്തിയുടെ കൃഷി 2600 വ്യൂ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ലവള്, അവൾ ഇവിടെ വന്ന് എന്നെ തെറി പറയാൻ. അപ്പൊ ഞാൻ നിങ്ങളുടെ എല്ലാം ഇവിടെ വന്ന് നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും നിങ്ങളുടെയൊക്കെ ചാനൽ എന്താണെന്നും നിങ്ങൾ ആരാണെന്നും ഒക്കെ ഞാൻ അപ്പം തന്നെ തപ്പിയെടുക്കും. അതെൻ്റെ നിലനിൽപ്പിന് ആവശ്യമായതുകൊണ്ട് ഞാനൊന്ന് തിരക്കിപ്പോയ ഉടനെ അവൾ 2600 സബ്സ്ക്രൈബർമാരുണ്ട്. അവരെ വെച്ചുകൊണ്ട് അവൾ തള്ളുകയാണ്, തള്ളുക. അത് കണ്ടിട്ട് വന്ന് ഞാൻ ഇവക്കൊരു മറുപടി കൊടുത്ത്, നിന്റെ ചാനലിൽ ഞാൻ വന്നിട്ട് പ്രതികരിക്കാൻ തുടങ്ങിയ നീ വാലും ചുരുട്ടി ഓടുവെന്ന്. പിന്നെ അവളെ ഇതുവരെ കണ്ടില്ല. ഇന്നലെ കമന്റ് ഇട്ടാ നമുക്ക് നോക്കാം വരുമെന്ന്. വരുമെങ്കിൽ അന്നേരം കൊടുക്കാം ഒരു ഡോസ്. ഇപ്പൊ ഈ തന്ന മാതിരി എന്തിനാ എന്തിനാ പറയിപ്പിക്കുന്നേ? ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് എന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചിട്ട് നിനക്കൊക്കെ എന്ത് നേട്ടമാണുള്ളത്? ഒരു പെങ്കടിക്കിട്ട് രണ്ട് തറി കൂടെ വിളിക്കാം. ആ അങ്ങനെ ഇന്ന് നമ്മളൊക്കെ പറയാൻ പോകുന്ന കഥ, KSRTCയുടെ ഡ്രൈവർ അടിച്ച് പൂക്കുറ്റിയായിട്ട് കൊട്ടാരക്കരയിൽ നിന്ന് വണ്ടിയെടുത്ത് മൂകാംബികയ്ക്ക് തള്ളാൻ പോയി. അതിനകത്തുള്ള ഏതോ കഴിവുള്ള യാത്രക്കാരൊക്കെ സംശയം വന്നു, ഇവൻ അടിച്ച് പൂക്കുറ്റിയായിട്ടാണ് സൂപ്പർമാൻ കളിക്കുന്നതെന്ന്. ആ ബോധ്യം വന്നതുകൊണ്ട് അവർ ബഹളം വെച്ച് കണ്ടക്ടർ പോയി തപ്പിയപ്പോ കുടിച്ച് പൂക്കുറ്റി ആശാൻ. എന്നിട്ട് കൊട്ടാരക്കര പോലീസ് എല്ലാം പിന്നെ ഒരുമാതിരി ഗിവ് ആൻഡ് ടേക്ക് സംവിധാനമല്ലേ. ഉടനെ വേറെ ഒരു ഡ്രൈവറെയും കൊണ്ട് അവിടെ പോയി പകരം കയറ്റി വണ്ടി ഉന്തി കൊടുത്തെന്ന് പറയുന്നത് കേട്ടു.
ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്, മദ്യപിച്ച് വാഹനം ഓടിക്കാൻ ഒരുപാട് ന്യായീകരണവാദികൾ വരാറുണ്ട്. മദ്യപിച്ചിട്ട് വാഹനം ഓടിച്ചാൽ എന്താ കുഴപ്പം? വണ്ടി മുമ്പോട്ട് ഉരുളത്തില്ല, മറ്റതില്ല, മറിച്ചതില്ല. ഇന്നലത്തേക്ക് ഒരു വീഡിയോ പോയി കാണണം. രണ്ട് പോലീസുകാരെ കണ്ടു പോവാ, ഒരു മെയിൻ റോഡിലോട്ട് കയറാൻ തുടങ്ങുക. അപ്പോ ഒരു കാറുകാരൻ, കൊച്ചിയിലാണ്, ദൂരെങ്ങുമല്ല. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ അങ്ങ് ദുബായിലോ ഉഗാണ്ടയിലോ ഒക്കെയാണ്. അവിടെ ആക്സിഡന്റ് നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അങ്ങനെ ഈ വണ്ടി ഇടിച്ച് പറഞ്ഞ് മറിഞ്ഞ് വരുന്ന വരവ് കണ്ടു കഴിഞ്ഞിട്ട് ശബ്ദം കേട്ടുകൊണ്ടാണ് ആ പോലീസുകാർ, രണ്ട് പോലീസുകാരായിരുന്നു, അവർ വണ്ടി നിർത്തി. അവരുടെ മുമ്പിലൂടെയാണ് ഇത് പോകുന്നത്. ഷോർട്ട് ഇവിടെ കിടപ്പുണ്ട്, വേണ്ടുന്നവർ പോയി കാണാം. ഞാൻ വേറൊരു പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഇന്ന് കേരളത്തിലെ റോഡുകളിലൂടെ യാത്ര ചെയ്യുന്ന വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരിൽ എത്ര പേര് മയക്കുമരുന്നിന് അടിമകളാണെന്ന് നിങ്ങൾ പരിശോധിക്കണം. പരിശോധിക്കാൻ ഇവിടെ സംവിധാനങ്ങളൊന്നുമില്ല. പണ്ടൊക്കെ കൊറോണയ്ക്ക് മുമ്പായിരുന്ന പോലീസ് കൊണ്ടുവന്ന് കിഴങ്ങെടുത്ത് വായിലോട്ട് വെച്ച് തരുമായിരുന്നു ഊതാൻ. ഇപ്പൊ അതും ഇല്ല. കൊറോണയ്ക്ക് ശേഷം ആ ഊതലും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ സംശയിക്കപ്പെടുന്നവരെ കൊണ്ട് ഊതിപ്പിക്കുമെന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങൾ കരുതേണ്ടത്, ഈ KSRTCയിൽ യാത്ര ചെയ്ത് പോയി പോകുന്ന വഴിക്ക് ആരൊക്കെ പണ്ടാരം അടങ്ങിയാലും അവന്റെ വീട്ടുകാർക്ക് പോയി ഈ വണ്ടി ഓടിച്ച ഡ്രൈവർക്കോ അതിന്റെ കൊമ്പത്തിരിക്കുന്ന ഗണേശൻ മോനോ ഒരുപാട് IASകാർ IPSകാരൊക്കെ അതിന് മണ്ടയ്ക്ക് ഇരിപ്പുണ്ട് ഭരിക്കാൻ, അങ്ങ് ഭരിച്ച് മുടിക്കാൻ. ഇവന്മാർക്ക് ആർക്കും ഒരു രോമം പോകത്തില്ല. പോകുന്നത് പാവങ്ങൾ ഈ റോഡിലിറങ്ങുന്ന ആൾക്കാരുടെ ജീവിതം കോഞ്ഞാട്ടിയാകും. പിന്നെ ഈ യാത്രക്കാരുടെ കാര്യം പറയണേ, 2006 ഡിസംബർ 25-ാം തീയതി എനിക്കൊരു ആക്സിഡന്റ് പറ്റി. ഞാൻ എറണാകുളത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആലപ്പുഴ ഡയറക്റ്റുള്ള വണ്ടിയാണ്. വരുമ്പം ആലപ്പുഴയ്ക്കും ചങ്ങനാശ്ശേരിക്കും ഇടയ്ക്ക് വെച്ച് ആക്സിഡന്റ് പറ്റി. ഈ കൈ കംപ്ലീറ്റ് ആയിട്ട് പൊടിഞ്ഞു പോയി. എന്നിട്ട് അവിടുന്ന് എന്തോ എൻ്റെ നന്മ കൊണ്ടായിരിക്കാം വഴി വന്ന് ആരാണ്ട് വണ്ടിയെ കയറ്റി കൊണ്ടുവന്ന് ആശുപത്രിയിൽ കൊണ്ടുവന്നു. എൻ്റെ കാശ് ചില്ലറയൊന്നുമല്ല പോയത്, രക്ഷപ്പെടാൻ വേണ്ടി, അഥവാ എൻ്റെ കൈ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി. എന്നിട്ട് ഈ തായോളികൾ എനിക്കൊണ്ട് തന്നത് 1000 രൂപയാണ്. ആശുപത്രി കൊണ്ട് തന്നതാ. എന്നാണ് നീ ഇത് നക്കിക്കൊണ്ട് പോയി ഊമ്പിക്കോളെ. ഞാൻ ഇത്തരം കഥകൾ ഇങ്ങനെ സമയാസമയങ്ങളിൽ വിളിച്ചു പറയുന്നത് മലരുകളെ നിനക്കൊക്കെ ഗുണം പിടിക്കാൻ വേണ്ടിയാ. പിന്നെ ഞാനിതൊക്കെ പറയാൻ തുടങ്ങേ, എടാ മലരുകളെ, ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി പബ്ലിക്കിന് റോഡിലിറക്കാൻ പറ്റുമോ? പക്ഷെ KSRTC ബസ്സുകൾക്ക് ഇൻഷുറൻസ് ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ അതിനുള്ള ആർജവം പോലും ഇല്ലാത്ത വെറും മൈരാളികളാണല്ലോടാ നീയൊക്കെ. നീയൊക്കെ തിരക്കണം, നീയൊക്കെ കയറാൻ പോകുന്ന ബസ്സിന് ഇൻഷുറൻസ് ഉണ്ടോന്ന്. എടാ ഇല്ലെങ്കിൽ അതിൽ യാത്ര ചെയ്താൽ നിന്റെ ജീവൻ പണ്ടാരം അടങ്ങുക, നിന്റെ കുടുംബം കൂടി ഇല്ലാതാകുക. അതെങ്കിലും തിരിച്ചറിയാൻ കഴിവുള്ള മൈരാളികള്, തെണ്ടികള്.
യൂട്യൂബിൽ നിന്ന് എനിക്ക് വരുമാനം ഉണ്ടെന്ന് ചില നിങ്ങൾക്ക് തീരെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും. അത് നിന്റെ ഒന്നും ഗുണം കൊണ്ടല്ല, എൻ്റെ കഴിവും ഘടകത്തുമാണ്. എടാ, ഈ 60 വയസ്സുള്ള ഞാന് എനിക്ക് എഡിറ്റിങ്ങും പറയൊന്നും അറിയത്തില്ലായിരുന്നു. അതൊക്കെ എൻ്റെ മക്കൾ എന്നെ പഠിപ്പിച്ചു തന്നാണ്. അപ്പൊ ചോദിക്കും, മക്കൾ അത്ര മിടുക്കന്മാർ? മക്കൾക്ക് ഇതൊക്കെ അറിയാം. അവർ പഠിപ്പിച്ചു തന്നെ എഡിറ്റിംഗ് വിദ്യകൾ ഉപയോഗിച്ച് ഞാൻ ഇന്ന് ഇത് എഡിറ്റ് ചെയ്ത് നിന്റെ അണ്ണാക്കിലോട്ട് തള്ളി തരുന്നുണ്ട്. ഒരു ഉളുപ്പുമില്ലാതെ എൻ്റെ വയറ്റിലെ തീട്ട കൈയിട്ട് വാരി നക്കിയിട്ട് പോകുന്ന മലരന്മാര് ഒരു നല്ല വാക്ക് പറഞ്ഞിട്ട് പോകാത്തത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച് ഞാൻ നേടിയ ഗുണങ്ങൾ, ഞാൻ നേടിയ അറിവുകൾ, ഇതൊന്നും ഒരു കോളേജിൽ പോയി പഠിച്ചതൊന്നുമല്ല. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ച അറിവുകളാണ്. ഈ അറിവുകൾ നിന്റെ അണ്ണാക്കിലോട്ട് തള്ളി തന്നാല് ഒരു നല്ല വാക്ക് പറയാൻ പഠിക്കണം മലരന്മാരെ. എന്തിനാടാ തെറി വിളിപ്പിക്കുന്നത്? ഈ കൊച്ചു വെളുപ്പം കാലത്ത് 2 മണിക്ക് എഴുന്നേറ്റിരുന്ന് നിന്നെയൊക്കെ തെറി വിളിച്ചിട്ട് എനിക്കെന്ത് നേട്ടമാണുള്ളത്? ഒരു കൂടെ അടിക്കല്ലേ. 2 ദിവസത്തേക്ക് മുമ്പ് ഒരു ഭാര്യയും ഭർത്താവും കൂടെ എൻ്റെ അടുത്ത് വന്നു. ഇച്ചിരി ചില്ലറ കലാപരിപാടിയൊക്കെ ഉണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാനാണ്. കൗൺസിലിങ്ങിന് വന്നാണ്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു പേർക്കും എഴുന്നേറ്റ് കാലേ നിൽക്കാൻ വയ്യ, മുട്ടിന് വേദനയും കാലിന് വേദനയുമാ. മുൻപൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് അങ്ങോട്ട് തള്ളിക്കൊടുക്കുമായിരുന്നു, ഇന്നത് ചെയ്ത് ഇന്നത് ചെയ്ത് ഇന്നതുപോലെ ചെയ്യുന്നു. ഇപ്പൊ അങ്ങനെ ഫ്രീ തള്ളൊന്നുമില്ല. 1000 രൂപ വെച്ച് സർവീസ് ചാർജ് മേടിച്ചു, രണ്ടുപേർക്കും കൂടെ 2000 രൂപ. എന്നിട്ട് ഞാൻ മരുന്ന് പറഞ്ഞു കൊടുത്ത്. അയ്യോ, അത് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുന്ന മരുന്നൊന്നുമല്ല, അവനവൻ്റെ വീട്ടിലുള്ള മരുന്ന്. അത് വാങ്ങി അങ്ങോട്ട് ഉണ്ടാക്കിയാൽ ഈ കാലുവേദനയും മുട്ടുവേദനയൊക്കെ അങ്ങ് പോകും കാലിൻ്റെ ഇടയിൽ കൂടെ. പക്ഷേ ഞാനത് പബ്ലിക്കായിട്ട് നിനക്കൊന്നും പറഞ്ഞു തരാത്തത് നിന്റെയൊക്കെ ഈ പ്രവൃത്തി കൊണ്ടാണ്. അങ്ങനെ ഒന്നല്ല, നൂറുകണക്കിന് ടിപ്സ് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും, ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് നേടിയെടുത്ത ആർജിച്ചെടുത്ത അറിവുകൾ. പക്ഷെ അത് പറയണമെങ്കിൽ വേണമെന്ന് പറയും. മനസ്സിലായോ വല്ലതും? തന്നെ തന്നെ അതാണ്. ഇനി നമുക്ക് ഈ കുടിയന്മാരിലേക്ക് വരാം. എത്ര വലിയ മിടുക്കന്മാരായാലും ഞാൻ ഡ്രൈവിംഗിൽ ഒരുത്തനെ മിടുക്കന്മാരായിട്ട് കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലൊന്ന് അമങ്ങിയാല് ഡയറക്റ്റ് 80 കിലോമീറ്റർ സ്പീഡിലോട്ട് കയറുന്ന വണ്ടികളാണ് ഇന്ന് ഈ റോഡിൽ ഓടുന്ന വണ്ടികൾ മുഴുവൻ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ 5 സെക്കൻഡ് കൊണ്ട് 80 കിലോമീറ്റർ സ്പീഡിലെത്തുന്ന വണ്ടികളാണ് ഈ റോഡിലോടുന്ന ഓൾമോസ്റ്റ് എല്ലാ ചെറിയ വാഹനങ്ങളും. ലോറിയെ തൽക്കാലം നമുക്ക് ഇച്ചിരി ഒന്ന് മാറ്റി നിർത്താം. എന്നാലും ഇപ്പോഴത്തെ പുതിയ ഇറങ്ങുന്ന ലോറിയൊക്കെ പറയണ്ട, ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പൊ അത്രയും വണ്ടികൾ ഓടിക്കുമ്പോൾ നിന്റെ കണ്ണ് തന്നെ ഇങ്ങനെ ഒന്ന് അടഞ്ഞ് തുറന്നാൽ മതി. അപ്പോഴത്തേക്ക് ഓടിക്കുന്ന നീയും നിന്റെ വണ്ടിക്കകത്തിരിക്കുന്നവരും ആ വഴി കാണുന്നവരും മൊത്തം പണ്ടാരം വിളങ്ങും. ഒരു സെക്കൻഡ് മതി കണ്ണൊന്ന് ചിമ്മിയാൽ നീ സൂപ്പർമാനാണെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. മന്ത്രി ഗണേഷ് കുമാരേ, അയ്യോ, ഒരു മിനിറ്റ്. എന്റെ വീട്ടിലൊരു കുക്കറുണ്ട്, ഭയങ്കര സോക്കേടാണ്. ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്ന ഉടനെ ഇടങ്കൊല്ലിടാൻ വേണ്ടി ചീ ഹീ എന്ന് പറഞ്ഞെങ്കിൽ ചീറ്റിക്കൊള്ളുക. അതെല്ലാ ദിവസവുമുള്ള പരിപാടിയാണ്. അഹങ്കാരം കൊണ്ടാ. പോട്ടെ, ഞാൻ പോയി ചെവിക്കലിലൊരെണ്ണം വെച്ച് കൊടുത്ത് എന്താ എന്ന് പറഞ്ഞു. ഇനിയും മിണ്ടത്തില്ല. മന്ത്രി ഗണേഷ് കുമാറാ, തന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ കുറച്ച് വികൃതികൾ ഞാൻ എന്റെ ചാനലിൽ വീഡിയോ ചെയ്യണമെന്നും പറഞ്ഞ് തന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ പല ഭാഗങ്ങളിലിരിക്കുന്ന ലവന്മാര്, ലോ ലവന്മാര് കഴിഞ്ഞ ദിവസം എന്നെ ഒന്ന് സമീപിച്ചു. കഥയെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അതുകൊണ്ട് എനിക്കെന്താ നേട്ടം? ഞാൻ ഗണേഷ് കുമാരനെ അല്ലെ അവന്റെ ഡിപ്പാർട്ട്മെന്റിനെ നാല് തെറി വിളിക്കുന്നത് കൊണ്ട് എനിക്കെന്താണ് നേട്ടമെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ എന്നോട് ചോദിച്ചു, എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു മണി മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഈ തെറി പറയുന്നതിന് മണി കിട്ടിയാലേ പറയുള്ളെന്ന് പറഞ്ഞ ഉടനെ പിന്നെ അവർക്ക് വീഡിയോ ചെയ്യണ്ട. ശരിയല്ലേ പറഞ്ഞേ? അതാണ് ഞാൻ പല കാര്യങ്ങളും മിണ്ടാതിരിക്കുന്നത്. നിന്റെയൊക്കെ അണ്ണാക്കി കയറി നീയൊക്കെ പഠിക്കട്ടെന്ന് കണ്ടിട്ടാ. അപ്പൊ ശരി, ഇനി പറയാനെന്തില്ല, പോവാ വൈകിട്ട്.